പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയൊരു തലവേദനയാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അവളെ നിസ്സാരയായി കണ്ടിട്ട് യാതൊരു ഉപകാരവുമില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അവൾ ഒറ്റയ്ക്കല്ല, അവളെ ഭയക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും അവൾക്കൊരു തിരിച്ചടി കൊടുത്ത് അവളെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല, അത് ഉറപ്പ് തന്നെയാണ് എന്ന് സുമിത്ര പറയുകയും ചെയ്തതിനെ തുടർന്ന് ആ കാര്യം ഞാൻ കൃത്യമായി നോക്കിക്കൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ അതിനു വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായി മനോജിനെ വിളിക്കുകയും മനോജിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. മനോജ് എനിക്കൊരു വാക്ക് നൽകിയിരുന്നു, കൺമണിയെ കമ്പനിയിലേക്ക് കൊണ്ടുവരാമെന്ന്. പക്ഷേ അതിനെക്കുറിച്ച് പിന്നീട് ഒന്നും തന്നെ എനിക്ക് അറിയാൻ സാധിച്ചില്ല. എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് കൺമണി ജോയിൻ ചെയ്യാൻ വരിക എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മനോജ് വന്ന് നിൽക്കുന്നത്. ഇതോടെ മനോജിനോട് ഞാൻ ഇനിയും കാത്തിരിക്കാൻ തയ്യാറല്ല മനോജ്. മനോജ് എത്രയും പെട്ടെന്ന് തന്നെ കൺമണിയോട് കാര്യങ്ങൾ സംസാരിക്കണം, എല്ലാത്തിനും ഒരു വ്യക്തത വരുത്തണം. അതുമാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. കാത്തിരിക്കുന്നതിനും ഒരു ക്ഷമ ക്ഷമയൊക്കെ ഇല്ലേ, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഞാൻ അവളുടെ വരവിനായി കാത്തിരിക്കുകയാണ്. കമ്പനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവളിൽ പ്രതീക്ഷ അർപ്പിച്ച് ചെയ്യാനുണ്ട് എന്നും അറിയിച്ചതിനെ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ് മനോജ്. എന്ത് ചെയ്യണം എന്നറിയാതെ. ഇതോടെ തൻ്റെ തന്ത്രം ഫലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ബലരാമൻ. പക്ഷേ ഇതിനിടയിലാണ് മാനസ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ ഇടയാവുകയാണ് കൺമണി. എന്തായിരിക്കും ആ കാര്യം? കൃഷ് സാറിനെ അവൾ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവളുടെ മനസ്സ് നിറയെ മറ്റെന്തൊക്കെയോ ആഗ്രഹങ്ങളാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കുക എന്നത് തന്നെയാണ് അതിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്നും അറിയിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കാര്യങ്ങൾ അത്ര നിസ്സാരമായി കളയാൻ നമുക്ക് സാധിക്കുകയുമില്ല. പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ഞാനറിയാതെ ഇവിടെ നടക്കുന്നത് എന്ന് കണ്ടെത്തുക തന്നെ വേണം. ഇല്ലെങ്കിൽ തിരിച്ചടി തന്നെയാണ് ഉണ്ടാവുക എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുകയാണ് ഇപ്പോൾ കൺമണി. ഇതേ തുടർന്ന് കൺമണി മറ്റാരും അറിയാതെ മാനസയെ പിന്തുടരണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. മാനസ ഒളിപ്പിക്കുന്നത് എന്താണ്? അത് കണ്ടെത്തുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ. മാനസ മേഡത്തെ ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. എന്താണ് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കണ്ടെത്തിയേ തീരൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് മാനസയെ പിന്തുടർന്നുകൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മാനസ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് കൺമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൺമണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇവർ ഇപ്പോൾ ബലരാമന് വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും കമ്പനിയെ ചതിക്കുകയാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നത് കൺമണിയെ ആകെ തകർത്തു കളഞ്ഞതിനെ തുടർന്ന് കൃഷ് സാറിൻ്റെ ഭാവിയാണ് താൻ കൂടി ചേർന്നുകൊണ്ട് നശിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. കൃഷ് സാറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇതേ തുടർന്ന് മുന്നിലേക്ക് വരുന്ന കൺമണി കൃഷ്ണനെ ചെന്ന് കാണുകയും കൃഷ്ണനോട് കൃഷ്ണനെ വഞ്ചിക്കുകയാണ് ഇപ്പോൾ കൃഷിൻ്റെ ഭാര്യയാകാൻ പോകുന്ന മാനസ ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് കൃഷിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.